നമസ്കാരം. ഇന്ന് തൊഴിൽ വാർത്തയ്ക്കകത്ത് ഞങ്ങൾ തൊഴിൽ വാർത്ത വരുത്തുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മൾ ഏതാണോ വരുത്തുന്നത് അതിനകത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, ഡിഗ്രിക്കാർക്ക് ഒരുപാട് അവസരം ഗ്രാമീൺ ബാങ്കുകളിൽ, അതായത് അറുന്നൂറ്റി അമ്പത്തിരണ്ടോളം വേക്കൻസി കേരളത്തിൽ തന്നെയുണ്ട്. കേരള ഗ്രാമീൺ ബാങ്കിൽ അവസരമുണ്ട്. അപ്പോൾ എല്ലായിടത്തും കൂടെ പത്ത് പതിമൂവായിരത്തിലധികം വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. ഡിഗ്രിക്കാർക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പ്രിപ്പ എവിടെയെങ്കിലുമൊക്കെ കോച്ചിങ്ങിന് പോയി പ്രിപ്പയർ ചെയ്യാൻ ചെയ്താൽ കിട്ടുന്ന ഒരു വേക്കൻസി തന്നെയാണിത്. അപ്പം ഡിഗ്രിക്കാർക്ക് ഒന്നും ചെയ്യാനില്ലാത്തവർ, അല്ലാതെ തുക്കട ജോലിയൊക്കെ കൊണ്ടിരിക്കുന്നവർ, അത് നിങ്ങൾ ഇന്ന് തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ I B P S exam ഉടനെ തന്നെ ഉണ്ട്. ഇരുപത്തൊമ്പതാം തീയതിയാണ്, അടുത്ത മാസം ഇരുപത്തൊമ്പതാം മറ്റാണെന്ന് തോന്നുന്നു അതിന്റെ അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ ഏതാണോ അത് മേടിച്ച് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ കിട്ടുന്ന വേക്കൻസിയാണിത്, കിട്ടുന്ന ജോലി തന്നെയാണിത്. അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കാതെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ജോലി മേടിക്കാൻ നോക്കുക. എന്നും പറയുന്ന പോലെ തന്നെ ജോലി വാങ്ങാൻ മാത്രമേ ഉള്ളൂ പ്രായപരിധി, പഠിക്കാൻ പ്രായപരിധിയില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരോ അല്ലെങ്കിൽ കുറച്ച് പെട്ടെന്ന് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നേടാൻ പറ്റുന്ന നല്ലൊരു ജോലി തന്നെയാണ് ഗ്രാമീൺ ബാങ്ക്, കേരള ഗ്രാമീൺ ബാങ്ക്. അല്ലാതെ അങ്ങനെയുള്ള ബാങ്കുകളിലൊക്കെ അവസരം കിട്ടാൻ ഒരു ഒരു എക്സാമിന് വേണ്ടി പഠിക്കാൻ പോയാൽ നമുക്ക് മിക്കതും നമുക്ക് ആ ഒരു ഇത് പാറ്റേൺ തന്നെയാണ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ശരിക്കും ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു വേക്കൻസിയാണ്. അതുകൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാം എഴുതി ജോലി വാങ്ങാൻ നോക്കുക. പഠിക്കാൻ നമുക്ക് നൂറ് വയസ്സ് വരെ പറ്റുന്നതുമാണ്.